നമസ്കാരം. കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണവും ദുരൂഹ മരണവും വയനാട് ലാൻഡ് സ്ലൈഡിൽപ്പെട്ട ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് പുനരധിവാസത്തിനുള്ള ഫണ്ട് ലഭിച്ചിട്ടും അത് ഫലപ്രദമായി വിനിയോഗിക്കാത്തതിനെ കുറിച്ചും അവർക്ക് ഇതര സർക്കാരുകൾ മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ അനുവദിച്ചിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങളും വീടുകളുമൊക്കെ വാങ്ങുന്നതിനെ കുറിച്ചും ഒന്നും മിണ്ടാതിരിക്കുന്ന സർക്കാരിന്റെ അവസ്ഥയെക്കുറിച്ചും മറ്റ് ചില സാമ്പത്തിക സാഹചര്യങ്ങളെ കുറിച്ചുമാണ് ഇന്ന് മാധ്യമ ലോകം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ നമ്മൾ കാണാതെ പോകുന്ന, ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്ന് ആ പണം ചോർന്നു പോകുന്നത് എങ്ങോട്ടാണ്, നമ്മൾ എന്താണ് ഇങ്ങനെ, നാളെ മുതൽ നമ്മുടെ അവസ്ഥ എന്താണ്, ഇത്തരത്തിൽ നിർണായകമായ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതെ പോകുന്നുണ്ട്, ആരും കണ്ടില്ല എന്ന് നടിച്ചു പോകുന്നുണ്ട്. അത് അപകടമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അയച്ചു തന്നിട്ടുള്ള, വാട്സപ്പിൽ അയച്ചു തന്നിട്ടുള്ള വിശദമായ ആ ഒരു ടെക്സ്റ്റ് മെസ്സേജ്, അതൊരു വലിയ ഒരു വിഷയമായി നമ്മൾ സംസാരിക്കേണ്ടതാണ്. കേരള ജനത ഒന്നടങ്കം ഏറ്റെടുക്കേണ്ടതാണ്. കോടിക്കണക്കിന് രൂപ നമ്മുടെ പണം നഷ്ടപ്പെടുന്നതിനെ കുറിച്ച്, അന്യാധീനപ്പെട്ടു പോകുന്നതിനെ കുറിച്ചൊക്കെ ഉള്ള ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാണ്. ഒരു കാര്യമുള്ളത്, നിങ്ങൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചർച്ച ചെയ്യപ്പെടണം. കേരളത്തിലെ ഒരൊറ്റ മീഡിയകളും ചാനലുകളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒന്നും തന്നെ മിണ്ടുന്നില്ല. അവർക്ക് അവരുടെ വിഹിതം ലഭിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണുക. ഒരല്പം നീളം കൂടുതലുണ്ടാവും, അത് നിങ്ങൾ വിഷയമാക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ആമുഖമായി പറയട്ടെ, കിലോ സവാള ഉള്ളി കിലോ തൊണ്ണൂറ് രൂപ. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ഇത് വെറുതെ ഒന്ന് തുടങ്ങി വെച്ചതാണ്. ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ, അരി, പച്ചക്കറി, മറ്റ് പലവ്യഞ്ജന വർഗ്ഗങ്ങൾ, പാല്, ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നത്, എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന്. പച്ചക്കറി വേണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട് നിന്ന് വരണം. പാല് പാലാണോ എന്നോ അറിയാൻ വയ്യ, എങ്കിലും പാല് വേണമെന്നുണ്ടെങ്കിൽ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് വരണം. അരി വേണമെങ്കിൽ ആന്ധ്രയിൽ നിന്ന് വരണം. ഇത് നോക്കൂ, തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായി, ഇവിടെ പച്ചക്കറിക്ക് വില കൂടി. അതാണ് സവാള തൊണ്ണൂറ് രൂപ എന്ന് ഞാൻ പറയാൻ കാരണം. സവാള തമിഴ്നാട്ടിലാണോ ഉൽപ്പാദിപ്പിക്കുന്നത് വേറെ വിഷയമാണ്. അതേപോലെ അരി ആന്ധ്രയിൽ നിന്ന് വരണം. ചുരുക്കം പറഞ്ഞാൽ മലയാളികൾ കഞ്ഞി കുടിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ ആന്ധ്രയിലും കർണാടകയിലും അതുപോലെ തമിഴ്നാട്ടിലും വെള്ളപ്പൊക്കമോ പേമാരിയോ മഞ്ഞോ മഴയോ ഒന്നും ഉണ്ടാവരുത്. വേനലോ അതുപോലെ വെള്ളപ്പൊക്കമോ ഒന്നും ഉണ്ടാകരുത്, ഒരു വരൾച്ചയും ഉണ്ടാകരുത്. അങ്ങനെ എന്തെങ്കിലും അവിടെ വന്നാൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാവും, പട്ടിണിയാകും എന്നത് വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇവിടെ പച്ചക്കറിക്കും അരിക്കും വില കയറുന്നു.
ഈ സാഹചര്യത്തിൽ കേരള സർക്കാരിന്റെ കൃഷി വകുപ്പിനെ പറ്റി ഒന്നറിയണ്ടേ? ഇതാണ് എന്നോട് ചോദിച്ച ചോദ്യം. കൃഷി വകുപ്പിനെ കുറിച്ച് നമ്മൾ അറിയണം. ഇവിടെ ഒരു കൃഷി വകുപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നമുക്കിവിടെ ഒരു കൃഷി വകുപ്പ് വന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട ചില വകുപ്പുകൾ രണ്ടായിരത്തിൽ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, എത്ര ഉദ്യോഗസ്ഥരാണ് അതിനകത്തുള്ളത്, ഇവരുടെ സ്ഥാപനങ്ങൾ എവിടെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എങ്ങോട്ടാണ് കോടികൾ ഒഴുകുന്നത് എന്ന് മനസ്സിലാകുന്നത്. കർഷകരറിയാത്ത കർഷകരെ അറിയാത്ത ലക്ഷക്കണക്കിന് മുകളിൽ ശമ്പളങ്ങൾ വാങ്ങുന്ന ഉദ്യോഗസ്ഥരെ കുത്തി നിറച്ച കൃഷി ഓഫീസുകളെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. കുറെ എണ്ണമുണ്ട്, ഒരുപാട് എണ്ണമുണ്ട്. സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളിതിൽ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്നുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ പലതും പലതുമല്ല, ബഹുഭൂരിപക്ഷവും ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഇങ്ങനെയും ചില ഓഫീസുണ്ടെന്ന് ഈ വാർത്ത കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഒന്ന്, ഏതാണ്ട് പത്തെഴുപത്തഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ, അതുപോലെ State Horticulture Mission, Kisan Kerala Project, Kerala State Seed Development Authority, W H O cell, അടയ്ക്ക സുഗന്ധവിള വികസന ഡയറക്ടറേറ്റ്. അത് ഏറ്റവും രസമാണ്. അടയ്ക്കയ്ക്ക് ഇത്രയധികം സംവിധാനങ്ങളുള്ളപ്പോ അടയ്ക്ക കൃഷി ഇപ്പൊ ഇല്ല, കുറഞ്ഞു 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 വരികയാണ്. അതുപോലെ കശുവണ്ടി കൊക്കോ വികസന ഡയറക്ടറേറ്റ്. കുറെ കാലം മുമ്പ് എന്റെ നാട്ടിൽ കൊട്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ആ കുറച്ച് കൊക്കോ കൃഷി ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് പഴുത്ത കൊക്കോ പറിച്ച് തിന്നിട്ടൊക്കെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ് അതിന്റെ പുറത്തെ ആ പൾപ്പിന്. ആ കുരുവാണ് എന്ന് തോന്നുന്നു കാപ്പിയും മറ്റു കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോ കൊക്കോ കൃഷി കാണാനില്ല. ഞാൻ ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞു കൊക്കോ കണ്ടിട്ട്. അതാണ് നിലവിൽ കേരളത്തിന്റെ അവസ്ഥ. എങ്കിലും കൊക്കോയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഒരു വകുപ്പ് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. അതുപോലെ കശുവണ്ടി, കശുവണ്ടി കാസർഗോഡ് കശുവണ്ടി നട്ടതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. കേരളത്തിൽ കശുവണ്ടി എവിടെയെന്ന് മഷിട്ട് നോക്കേണ്ട അവസ്ഥയാണ്. അതാണ് നമ്മുടെ കശുവണ്ടി കൊക്കോ വികസന ഡയറക്ടറേറ്റിന്റെ മെച്ചം. വികസിച്ച് വികസിച്ച് എങ്ങോട്ടാണ് വികസിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ എഫ് എ സി ടി മുമ്പ് വളരെ നല്ല രീതിയിൽ കേട്ടിരുന്ന പേരാണ്, വളം ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ കേൾക്കാനില്ല. Kerala Agro Industries Corporation, Kerala Agro Machinery Corporation, Kerafed, കേരഫെഡിന്റെ അവസ്ഥ നമുക്കറിയാലോ എന്താണെന്നുള്ളത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, കാർഷിക വികസന ബാങ്ക്, റബ്ബർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ, അതേപോലെ Horticorp, Warehousing Corporation, Nadukara Agro Processing Company, Oil Palm, Oil Palm India Limited എന്ന് പറഞ്ഞ ചിതറ എസ്റ്റേറ്റ് എനിക്കറിയാം. അവിടെ അത്യാവശ്യം വലിയ ഒരു എസ്റ്റേറ്റ് ആണ്. ഞാൻ മല്ലു മിന്റ് എന്ന് പറഞ്ഞ എന്റെ ആ ചാനലിൽ അതിനെക്കുറിച്ച് കുറച്ച് വിഷ്വൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് പക്ഷേ അതിന്റെ കഥയൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത്. Plantation Corporation, Redco, Small Farmers Agri Business Consortium, പിന്നെ State Farming Corporation, V F P C K, Kerala Livestock Development Board, ബോർഡാണ് കേട്ടോ, കെ എസ് ഇ ബിക്ക് ബോർഡൊക്കെ എടുത്തു പോയി എന്ന് പറയുന്നത് പോലെ ഒരു ബോർഡാണ്. എന്തിനാണോ ഓ. പോൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, മിൽമ. ഓ സമാധാനം. ഇത്രയും വായിച്ചതിൽ ഒരെണ്ണം നമുക്ക് പരിചയമുണ്ട്, മിൽമ.
മിൽമ വികസിപ്പിച്ച് വികസിപ്പിച്ചിപ്പോ പാല് മുഴുവൻ പുറത്തുനിന്നാണ് വരുന്നത്. അത് അറിയാലോ നമ്മുടെ കഥ. അത് പാലാണോ എന്നുള്ളത് വേറെ വിഷയമാണ്. Kerala Feeds, Kerala Dairy Farmers Welfare Fund Board, അതേപോലെ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം, സുഗന്ധവിള ഗവേഷണ കേന്ദ്രം, നാളികേര വികസന ബോർഡ്, നാളികേര കോർപ്പറേഷൻ, നാളികേര council, coffee board, biodiversity board, ഭൂവികസന board, rubber board, spices board, agriculture spices board, അതേപോലെ ഭൂമിശാസ്ത്ര പഠന കേന്ദ്രം, ജലവിഭവ വികസന കേന്ദ്രം, സ്വാമിനാഥൻ ഗവേഷണ കേന്ദ്രം, National Horticulture Board, National Institute for Interdisciplinary Science and Technology, Onattukara വികസന agency, Rajiv Gandhi Centre for Biotechnology, അതേപോലെ Tropical Botanical Garden and Research Centre, Kerala കാർഷിക യൂണിവേഴ്സിറ്റികൾക്ക് കീഴിൽ ആറ് കോളേജുകൾ, ഒന്ന് രണ്ടും അല്ല കേട്ടോ, ആറെണ്ണം ഉണ്ട്. അതുപോലെ പ്രാദേശിക ഗവേഷണ കേന്ദ്രങ്ങൾ ആറെണ്ണം, യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ മറ്റ് ഗവേഷണ കേന്ദ്രങ്ങൾ മുപ്പതെണ്ണം. ഈ മുപ്പതെണ്ണത്തിലും കൂടി എത്ര സ്റ്റാഫുകൾ ഉണ്ടാവും, എത്ര ഉദ്യോഗസ്ഥരുണ്ടാവും, നിങ്ങൾ തന്നെ ആലോചിച്ചോ. കേരള മൃഗസംരക്ഷണ യൂണിവേഴ്സിറ്റി, മൃഗസംരക്ഷണ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ മൂന്ന് കോളേജുകൾ, ഫാമുകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ പതിനേഴെണ്ണം, അതുപോലെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ പതിനാലെണ്ണം, ഫാമുകൾ അറുപത്തിരണ്ടെണ്ണം, മണ്ണ് പരിശോധനാ കേന്ദ്രങ്ങൾ പതിനാലെണ്ണം, മൊബൈൽ മണ്ണ് പരിശോധനാ യൂണിറ്റുകൾ പത്തെണ്ണം, മണ്ണ് ഗവേഷണ കേന്ദ്രങ്ങൾ ആറെണ്ണം, രാസവള ഗുണ പരിശോധനാ കേന്ദ്രങ്ങൾ രണ്ടെണ്ണം, കീട പരിശോധനാ കേന്ദ്രം ഒരെണ്ണം, വിത്ത് പരിശോധനാ കേന്ദ്രങ്ങൾ രണ്ടെണ്ണം, അഗ്മാർക്ക് ഗ്രേഡിംഗ് ലാബുകൾ പത്തെണ്ണം ഉണ്ട്, കീടനാശിനി നിയന്ത്രണ ലാബ് ഒരെണ്ണം, biotechnology and model floriculture centre ഒരെണ്ണം, സംസ്ഥാന ബയോ ഫെർട്ടിലൈസർ ലാബ് രണ്ടെണ്ണം, അതുപോലെ പാരാസൈറ്റ്സ് ബ്രീഡിംഗ് സ്റ്റേഷൻ ഒമ്പതെണ്ണം, കീടനിയന്ത്രണ കേന്ദ്രം ഒരെണ്ണം, കീടനിയന്ത്രണ ട്രെയിനിങ് സെന്റർ ഒരെണ്ണം, ടെക്നോളജി ട്രെയിനിങ് സെന്റർ നാലെണ്ണം, ഫാംസ് ട്രെയിനിങ് സെന്റർ രണ്ടെണ്ണം, എഞ്ചിനീയറിംഗ് സെന്ററുകൾ പതിനാലെണ്ണം, മൊത്ത വിതരണ കേന്ദ്രങ്ങൾ ആറെണ്ണം. എഴുപത്തഞ്ചെണ്ണം രേഖാമൂലം ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനേക്കാളും എത്രയോ ഓഫീസുകളുണ്ട് എന്നത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത്, ഇത്രയും ഓഫീസുകൾ ഇവിടെ ഉണ്ട്, ഇത്രയും ഓഫീസുകളിൽ എത്ര ജോലിക്കാർ പണിയെടുക്കുന്നുണ്ട്, എത്ര പേർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇവരുടെ പണി എന്താണ്? നമ്മുടെ നാട്ടിലെ കൃഷി ഇറക്കാൻ ഒരു നിവൃത്തിയില്ല, കൃഷി ചെയ്ത് ലാഭമുണ്ടാക്കാൻ ഒരു മാർഗമില്ല. ഇതിലൊരു കണക്ക് പറയുന്നത്, കൃഷി വകുപ്പ് ആരംഭിക്കുമ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് കൃഷി വകുപ്പ് രൂപപ്പെടുന്നത് ആരംഭിക്കുന്നത്. അന്ന് എട്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ഹെക്ടറിൽ എട്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ഹെക്ടറിൽ ഉണ്ടായിരുന്ന നെൽകൃഷി ഇന്ന് ഒന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം ഹെക്ടറിലേക്കാണ് നെൽകൃഷി നടക്കുന്നത്. അത്രയായിട്ട് ചുരുങ്ങി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ വികസന വികസന കോർപ്പറേഷനുകളും ഈ വികസന ബോർഡുകളും ഈ വികസന ഓഫീസുകളും? എന്താണ് കാര്യമുള്ളത്? നമ്മൾ ചോദിക്കണ്ടേ? ഇത്തരത്തിലുള്ള നൂറുകണക്കിന് സ്ഥാപനങ്ങളും അതിൽ വരുന്ന ആയിരക്കണക്കിന് സ്റ്റാഫുകളും അതുപോലെ ഉദ്യോഗസ്ഥന്മാരും, അവർക്ക് ലക്ഷങ്ങൾ സാലറി ഉണ്ട്. ഇത്രയധികം സാലറിയുള്ള ഈ ഉദ്യോഗസ്ഥന്മാരും മരിച്ചു കിടന്ന പണിയെടുത്തിട്ടും നമ്മളെ കാർഷിക മേഖല എങ്ങോട്ടാണ് പോണത്? കർഷകൻ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അവന്റെ കൃഷി ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായി വരുമാനം ലഭിക്കുന്നുണ്ടോ? കൃഷിയെ ലാഭമാക്കാൻ കഴിയുന്നുണ്ടോ? അവരാകെ തുമ്പില്ലാതെ ഇനി എങ്ങനെ ജീവിക്കുമെന്നറിയാതെ കടം കയറി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു. പലരും ആത്മഹത്യ ചെയ്യുന്നു. അവരെ ആത്മഹത്യ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയധികം വകുപ്പുകളും ഇത്രയധികം ഉദ്യോഗസ്ഥന്മാരും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? അതിനു വേണ്ടിയിട്ടാണോ കോടിക്കണക്കിന് രൂപ അവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, ഈ പറയുന്ന വകുപ്പുകൾ കൊണ്ട് ഒരു പ്രയോജനമില്ല. വല്ല തമിഴിനും ആന്ധ്രക്കാരനും വല്ലതും ഉണ്ടാക്കിയാൽ അവിടെ മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് കഴിക്കാം. വളരെ കൃത്യമായ കാഴ്ചപ്പാടാണ് ഇവിടെ ഈ ടെക്സ്റ്റിൽ, ഈ വാട്സപ്പ് മെസ്സേജ് ആണെങ്കിലും നമ്മൾ പറയുന്നത്. നമുക്ക് ഇത്രയധികം വകുപ്പുകളുണ്ട്. ഇവിടെ വലിയൊരു കൃഷി വകുപ്പുണ്ട്, ഒരു കൃഷിക്കൊരു മന്ത്രിയുണ്ട്. എന്തിനാണ് ഇവിടെ കൃഷിമന്ത്രി? എന്താണ് ചെയ്യുന്നത്? എന്ന് ഇവിടെ മിൽമ മിൽമ എന്താണ് ഇവിടെ ചെയ്യുന്നത്? മുമ്പ് പ്രയാർ ഗോപാലകൃഷ്ണൻ ഇരുന്ന സമയത്ത് എന്തൊക്കെയോ നടന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എന്താണ് മിൽമയുടെ ഇന്നത്തെ സ്ഥിതി? എന്താണ് നെൽകൃഷിയുടെ ഇന്നത്തെ സ്ഥിതി? എന്താണ് റബ്ബറിന്റെ ഇന്നത്തെ സ്ഥിതി? എന്താണ് ഓരോരോ കൃഷി, ഓരോരോ മേഖലയിലെയും കാർഷിക മേഖലയിലെയും ഉൽപ്പന്നങ്ങളുടെ ഇന്നത്തെ സ്ഥിതി എന്താണ്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എവിടെ നിന്നുള്ള അരിയാ? നമ്മളിവിടെ ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആന്ധ്രയിൽ നിന്ന് അരി വരണം. അത് റേഷനായാലും പൊതുവിപണിയായാലും ഏത് വിപണിയായാലും ഇവിടെ അരി എത്തണമെങ്കിൽ ആന്ധ്രയിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് എത്ര ഉൽപ്പാദിപ്പിക്കുന്നു? കേരളത്തിൽ നിന്നുള്ള അരി ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? പാലക്കാടെന്ന് പറയുന്നുണ്ട് അരി ഇറക്കി റെഡ് റെഡ് ഓക്സൈഡ് മിക്സ് ചെയ്യുന്നതിന്റെ ഫോട്ടോയും വീഡിയോയും പലതും നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നത് ലാഭകരമല്ല. ലാഭകരമായി അത് നടപ്പിലാക്കാൻ വേണ്ടി മാന്യമായ അവർ അവരുടെ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു സംവിധാനവും ഇവിടെ ആരും ഒരുക്കിയിട്ടില്ല. പച്ചക്കറി, ഇവിടെ പച്ചക്കറി കൃഷിയുണ്ടോ? ഇവിടെ അതുപോലെ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ? അതുകൊണ്ടാണ് ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകയിലും വെള്ളപ്പൊക്കമുണ്ടായാൽ, വരൾച്ചയുണ്ടായാൽ, മഴ പെയ്തു കഴിഞ്ഞാൽ, കാറ്റ് വീശിക്കഴിഞ്ഞാൽ, നന്നായി ഒന്ന് വെയിലടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കാര്യം കട്ടപ്പുകയാകുന്നത് ഈ വകുപ്പുകൾ കാരണമല്ലേ? എന്തിനാണ് ഇങ്ങനെ ഒരു കൃഷി വകുപ്പ്? ഒരു കൃഷി വകുപ്പ് മന്ത്രിയുടെ ഇവിടെ ആവശ്യമില്ല. ഈ പറഞ്ഞ പത്തെഴുപത്തഞ്ച് വകുപ്പുകൾ കിടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ആവശ്യം ഇവിടെ ഇല്ല. എന്തിനാണ് അവരുടെ ആവശ്യം? നമ്മുടെ മലയാളികളുടെ ഭക്ഷണം മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെയാണ് വരുന്നെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവർക്ക് ഇവർക്ക് ശമ്പളം? എന്തിനാണ് നമ്മൾ ഇവരെ തീറ്റിപ്പോറ്റുന്നത്? ചോദിക്കണ്ടേ? നിങ്ങൾ നന്നായി ചിന്തിക്കുക, പരസ്പരം ചർച്ച ചെയ്യുക. നിങ്ങളുടെ നേതാക്കന്മാരോട്, നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച കുറെ ജനപ്രതിനിധികളുണ്ടല്ലോ, അവരോട് ചോദിക്കുക, എന്താണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങളൊക്കെ ഭരിക്കുന്നത് എന്ന്. ഏത് പാർട്ടി എന്നുള്ളതല്ല, എൺപത്തേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പലരും ഭരിച്ചിട്ടുണ്ട് ഇവിടെ. എന്നിട്ടും കാർഷിക മേഖല താഴേക്ക് പോയി. മലയാളികൾക്ക് തിന്നാനും അതുപോലെ കുടിക്കാനുമുള്ള മുതൽ മുഴുവൻ മറ്റ് സംസ്ഥാനങ്ങളിൽ വരേണ്ട ഒരു ഗതികേടിലേക്കാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് നൂറോളം വരുന്ന ഈ ഓഫീസുകളിലെ ആയിരക്കണക്കിന് വരുന്ന ഈ സ്റ്റാഫുകളെ തീറ്റിപ്പോറ്റുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇത് നമ്മൾ സാധാരണക്കാരുടെ നികുതി പണം ഇങ്ങനെ അനാവശ്യമായി കുറെ എണ്ണത്തിനെ തീറ്റിപ്പോറ്റാൻ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് വയനാടും അതുപോലെ മറ്റുള്ള ഭാഗങ്ങളും ഇങ്ങനെ തന്നെ കിടക്കുന്നത്, വകമാറ്റി ചെലവഴിക്കേണ്ടി വരുന്നത്. ഇതിനൊരു അറുതി വേണം. ഈ അറുതിക്ക് മലയാള ജനത ഉണർന്ന് പ്രവർത്തിച്ചാലല്ലാതെ മാറ്റമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഇറങ്ങണമെന്നാണ് പറയാനുള്ളത്.